ഇത് poornaguru വാം ശ്രീ ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശമാകുന്നു. ഉയർച്ചയിൽ അഹങ്കരിക്കുകയും വീഴ്ചയിൽ ദുഃഖിക്കുകയും ചെയ്യുന്നവന് സത്യത്തിൻ്റെ വഴിയെ സഞ്ചരിക്കാൻ സാധ്യമല്ല. ഉയർച്ച ആയാലും വീഴ്ചയായാലും കുലുങ്ങാതെ നന്മയിൽ മാത്രം ഉറച്ചു നിൽക്കുകയാകുന്നു ശരിയായ വഴി. അങ്ങനെയുള്ളവന് മാത്രമേ ജീവിതത്തിൽ സമാധാനവും ഉണ്ടാകുകയുള്ളൂ. ഉയർച്ചയിൽ അഹങ്കരിക്കുകയും വീഴ്ചയിൽ നിരാശനാകുകയും ചെയ്യുന്നത് അല്പത്വത്തിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ളവന് സത്യത്തിൻ്റെ വഴി അന്യമായിരിക്കും. അവനിലെ ഈ ചാഞ്ചല്യം ജീവിത പരാധീനതയ്ക്ക് കാരണമാകുന്നു. ഉയർച്ചയിലും വീഴ്ചയിലും കുലുങ്ങാതെ സത്യത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവൻ മാത്രമേ ലക്ഷ്യത്തിലെത്തുകയുള്ളൂ. അങ്ങനെയുള്ളവന് മാത്രമേ ഈ നിമിഷം ജീവിക്കുവാനും സത്യത്തിൻ മാർഗേ സഞ്ചരിച്ച് യഥാർത്ഥമായ നിത്യാനന്ദം അനുഭവിക്കുവാനും സാധിക്കുകയുള്ളൂ.